നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 1000 കള്ളങ്ങളുടെ ഒരു ചീട്ട് കൊട്ടാരം കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടി കെട്ടിപ്പടുത്തതെന്ന് ഇവിടുത്തെ പൊതുജനങ്ങൾ ഒറ്റയടിക്ക് കണ്ണും പൂട്ടി പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് നിഷേധിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. മൂന്നാമതും അധികാരത്തിലെത്തിയ മോദി സർക്കാരിനെ എങ്ങനെ താഴെ ഇറക്കണം എന്നാണ് അവർ ഓരോ നിമിഷവും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാ വിഷയങ്ങളിലും കേന്ദ്ര സർക്കാരിനെതിരെ കള്ളങ്ങൾ കെട്ടിപ്പൊക്കി പ്രതിരോധം തീർക്കാൻ വേണ്ടി കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ വിപുലമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. NCERTയുടെ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഭരണഘടന ആമുഖം നീക്കം ചെയ്തു എന്നാരോപിച്ചായിരുന്നു കേന്ദ്ര സർക്കാരിനെതിരെ രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രതിഷേധിച്ചത്. ഭരണഘടനയെ അട്ടിമറിക്കാൻ കേന്ദ്രം ശ്രമിക്കുകയാണ് എന്നും അതിന് പാഠപുസ്തകങ്ങൾ മറയാക്കുകയാണ് എന്നുമാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രാജ്യസഭയിൽ കുറ്റപ്പെടുത്തിയത്. കോൺഗ്രസ് വലിയ ഭരണഘടനാ സംരക്ഷകരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള കള്ളപ്രചരണമാണ് കോൺഗ്രസ് അധ്യക്ഷനും പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയും നടത്തുന്നതെന്നത് പകൽ പോലെ സത്യമായ ഒരു കാര്യമാണ്. എന്നാൽ ലോക്സഭയിൽ വെച്ച് ഭരണഘടനയിൽ എത്ര അധ്യായങ്ങൾ ഉണ്ട് എന്നുള്ള ചോദ്യത്തിന് മുൻപിൽ പോലും പതറിപ്പോയ രാഹുൽ ഗാന്ധിയും ഖാർഗെയും മിനിയേച്ചർ പതിപ്പുകൾ കക്ഷത്തിൽ വെച്ച് നടക്കുന്നതല്ലാതെ വായിച്ചു നോക്കിയിട്ടില്ല എന്നതാണ് ആക്ഷേപം ഉയരുന്നതും. ഭരണഘടനാ മൂല്യങ്ങൾ അപ്പാടെ അടിച്ചമർത്തിക്കൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച കോൺഗ്രസിന്റെ പിന്മുറക്കാർക്ക് ഭരണഘടനയിലെ ഏത് ഭാഗങ്ങളാണ് തിരുത്താൻ ശ്രമിക്കുന്നതെന്ന് വ്യക്തമാക്കാനാകുന്നില്ല. നിലവിൽ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയെയും ആമുഖം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ മറുപടി നൽകിയിട്ടും ഒരു തെളിവുമില്ലാതെ കള്ളം പ്രചരിപ്പിക്കുകയാണ് കോൺഗ്രസ് നടത്തുന്നത്. ഭരണഘടന സംരക്ഷിക്കാൻ മോദി സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ് എന്നും രാജ്യസഭയിൽ മന്ത്രി വ്യക്തമാക്കിയിരുന്നു.